ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിൽ നമ്മുടെ നോർമൽ ഓർത്തഡോണ്ടിക് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉത്തമം. clear aligners ഉപയോഗിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മെയിനായിട്ട് നമ്മുടെ clear aligner നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത് നമ്മളുടെ പെർമനൻറ്റ് ടൂത്ത് അലൈൻ ചെയ്യുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികളാവുമ്പോൾ അവരിൽ പെർമനൻറ്റ് ടൂത്തും അതുപോലെ തന്നെ മിൽക്ക് ടൂത്തും വായിക്കകത്തുള്ളത് കൊണ്ട് തന്നെ അത് ഓരോ പല്ലും പോകുന്നതും പുതിയ പല്ലുകൾ വരുന്നതും ഒക്കെ നമ്മൾ മോണിറ്റർ ചെയ്യേണ്ടതായുള്ള ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു ഡോക്ടറുടെ അടുത്ത് നമ്മൾ കണ്ടിന്യൂസ് വിസിറ്റ് നടത്തിയെങ്കിൽ മാത്രമേ അത് കറക്റ്റായിട്ട് നോക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ കാര്യം, അലൈനർ നമ്മൾ എത്ര സമയം ധരിക്കണം എന്നുള്ളതാണ്. ഒരു 20 അല്ലെങ്കിൽ 22 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളത് ധരിച്ചെങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ പ്രയോജനം കിട്ടുകയുള്ളൂ. കുട്ടികളാകുമ്പോൾ ചിലപ്പോൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ അത് മീൻസ് അവർ ഭക്ഷണം കഴിക്കുന്ന സമയത്തോ വെള്ളം കുടിക്കുന്ന സമയത്തോ ഒക്കെ ഊരി പോക്കറ്റിലോ ബാഗിലോ വെക്കുവാനും പിന്നെ ഇത് തിരിച്ച് അവർ വെക്കാൻ ചിലപ്പോൾ മറന്നു പോകാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് പാരൻസിന് അവർ സ്കൂളിൽ പോകുന്ന സമയമായതുകൊണ്ട് തന്നെ എപ്പോഴും അവരുടെ പുറകെ നടന്നത് ഓർപ്പിക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അവർ ഊരി വെക്കുന്ന രീതികൾ, ഊരി നമ്മൾ കറക്റ്റായിട്ട് അത് ഇട്ട് വെക്കുന്നതിനുള്ളൊരു ബോക്സ് കൊടുക്കാറുണ്ട്. അതിൽ വെക്കാതെ അവർ വേറെ എവിടെയെങ്കിലും വെച്ചാൽ ചിലപ്പോൾ അത് വളഞ്ഞു പോകാനോ അല്ലെങ്കിൽ പൊട്ടിപ്പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അതവർ പറഞ്ഞിട്ടില്ല, പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രശ്നമുണ്ട് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല എങ്കിൽ ചിലപ്പോൾ അവർ ആ പ്രശ്നമുള്ള അലൈനർ തന്നെ ധരിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ പല്ല് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അതിന് മാറ്റങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓറൽ ഹൈജീനാണ്. നമ്മൾ അലൈനർ ഉപയോഗിക്കുമ്പോൾ ഓറൽ ഹൈജീൻ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. കുട്ടികൾ ചിലപ്പോൾ അവരുടെ അശ്രദ്ധ കൊണ്ട് ശ്രദ്ധിക്കാണ്ടിരുന്നാൽ അവരുടെ പല്ലിനും മോണയ്ക്കും ഒക്കെ പ്രശ്നമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 12 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണെങ്കിൽ നമ്മൾ ഡോക്ടറുടെ അടുത്ത് പോയിട്ട് എല്ലാ മാസവും വിസിറ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ നോർമൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ ഉത്തമം.